ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലേ അവർ കുറ്റമായിട്ട് പറയാനുള്ളൂ. ഹലോ, അപ്പൊ Ammayum Makkalum വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ കുറേ ആയി നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ വന്നിട്ട്. പിന്നെ നമ്മൾ ആദ്യം വിചാരിച്ചു ബ്ലോഗൊക്കെ ചെയ്യാന്നാ വിചാരിച്ചത്. പിന്നെ ബ്ലോഗ് അങ്ങനെ മറ്റ് നമ്മൾക്ക് പറ്റുന്നില്ല. എന്താ പറയുക, പുറത്തൊന്നും പോയി എടുക്കാൻ മാത്രം സുധേട്ടനും പുറത്ത് വരും. സുധേട്ടൻ പറയും ഓരോ കാര്യങ്ങൾ ചെയ്ത് വേഗം ഷോപ്പിലേക്ക് പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് എങ്ങനെ ബ്ലോഗ് എടുക്കുക? എനിക്ക് ആഗ്രഹമുണ്ട് ഓരോ സ്ഥലത്തിലേക്കും പോയിട്ട് ഓരോന്ന് എടുക്കണം എന്നൊക്കെ. പക്ഷെ അത് നമ്മുടെ സാഹചര്യം അതിന് പറ്റുന്നില്ല. പിന്നെ ഞാൻ ആകെ ഞാനിത് ബ്ലോഗല്ല വെബ്സൈറ്റിൽ ചെയ്യുന്ന ആളല്ലേ. അപ്പൊ എനിക്ക് അതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഡ്രസ്സ് മാറ്റിട്ട് വേണ്ട ആ റോള് ഈ റോളൊക്കെ ചെയ്യാനൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു വീണ്ടും അത് തന്നെ തുടങ്ങി. അങ്ങനെ തുടങ്ങിയപ്പോ നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞു വഞ്ചിച്ച് ഇത് തന്നെ തുടങ്ങും, ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ തന്നെ കുറച്ചപ്പോ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ, അതിൽ തന്നെ അങ്ങ് തുടർന്ന് പോയി. പിന്നെന്താ പറയുക, പിന്നെ ദാ ഇപ്പോ മോന്റെ ചാനലിൽ കൂടെ കുറേ നെഗറ്റീവ് കമന്റ്സുകൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതിൽ എൻ്റെ വീഡിയോയിലും അത് എൻ്റെ വീഡിയോയിൽ വന്നെന്ന് വെച്ചാൽ എന്നെ പ്രേക്ഷകരും അങ്ങനെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, എടുത്തത് ശരിയല്ല. ആദ്യമൊക്കെ നല്ലൊരു അഭിപ്രായങ്ങളൊക്കെ ആയിരുന്നു, പിന്നെ എടുത്തത് ശരിയല്ല, നിങ്ങൾ ചെയ്യണത് ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ വന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് വീഡിയോയിൽ അടുപ്പിച്ച് വന്നു. അടുപ്പിച്ച് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അത് എൻ്റെ മിസ്റ്റേക്ക് തന്നെ, അത് വളരെ നല്ല കാര്യമാണ് നിങ്ങൾ പറയണതും ചെയ്യണതൊക്കെ. കാരണം മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. പിന്നെ എന്താണ് നിങ്ങളുടെ മെസ്സേജിലൂടെയാണ് ഞങ്ങൾ ഓരോ തെറ്റുകളും പറഞ്ഞു, ഞങ്ങളിങ്ങനെ എല്ലാ മെസ്സേജും നമ്മൾ വായിക്കും. അപ്പൊ പിന്നെ ചിലതിൽ എന്തുണ്ടറിയോ, ഈ സുധേട്ടന്റെ വിരൽ പെട്ടിട്ടുണ്ട് കേട്ടോ, അതും ഇങ്ങനെ മൊബൈൽ പിടിക്കും ഓഫാക്കും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു സുധേട്ടാ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേന്ന്.
അതെന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നേ അഭിനയം മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് ഈ ഷൂട്ടിങ് തുടങ്ങിയത്.
അതെ
അതാണ് ചില വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നത്.
അതെ അതെ അത് പറഞ്ഞാൽ അത് ശരിയാണ്. ഞങ്ങൾക്ക് പിന്നെ മോൻ മോന്റെ വീട് നമ്മള് നമ്മുടെ അമ്മയും മക്കളും ചാനലിൽ അഭിനയിക്കുമ്പോ അവൻ ക്യാമറ വെച്ച് തരും കേട്ടോ. എന്നിട്ട് അമ്മ ഇങ്ങനെ പിടിക്കണേ ഇങ്ങനെ പിടിക്കണേ, അത് അച്ഛൻ്റെ അടുത്തും പറയും. അവർ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പറയും, അല്ല അവരുള്ളതാണ് എൻ്റെ അടുത്ത് പറയും. അപ്പൊ ഞങ്ങൾ അത് കറക്റ്റായിട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ പെട്ടെന്നായിരുന്നു നമ്മുടെ സാഹചര്യം അങ്ങനെയായി, സ്വന്തമായിട്ട് നമുക്ക് ഇങ്ങനെ വർക്ക് ചെയ്യേണ്ട വന്നു. അതിൽ നമ്മുടെ ഒരു പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അല്ലെ എല്ലാ വീട്ടിലും മൂപ്പറിന്റെ മെസ്സേജ് ഉണ്ട്, അത് ആരാണെന്ന് അറിയില്ല, മെസ്സേജ് ഉണ്ട്. അവർ പറയുന്നത് അവർക്ക് എന്തെങ്കിലും സാഹചര്യം അങ്ങനെ ഉണ്ടാവും, നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നിട്ട്. ഇപ്പൊ ഇന്നിട്ട വീഡിയോയിൽ പോലും അവരുടെ ഒരു ഇതുണ്ട് കേട്ടോ, അവർക്ക് ഒരുപാട് നന്ദി കേട്ടോ. ഞങ്ങളുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കി അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം ആയിരിക്കും എന്നൊക്കെ പറഞ്ഞത് കറക്റ്റ് അത് തന്നെയാണ് അവർ പറഞ്ഞത്. പിന്നെ ഇപ്പൊ എല്ലാവരും മെയിൻ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ അമ്മയും മക്കളും അമ്മയും മക്കളും ബ്ലോഗല്ലേ ചെയ്തുകൊണ്ടിരിക്കണത്, പിന്നെ ഇപ്പൊ എന്തിനാ അച്ഛനും അമ്മയും സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങി എന്നുള്ളത്. പക്ഷെ അതിനുള്ള കാരണം ഞങ്ങൾ പറയാട്ടോ. സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങാൻ കാരണം എന്ന് വെച്ചാൽ മോൻ പറഞ്ഞു, അമ്മേ ഇനി ഞങ്ങൾക്ക് അവർക്ക് എന്തൊക്കെയോ മോന് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, കാര്യങ്ങൾ അവരെന്തൊക്കെയൊക്കെയോ പ്ലാനുകളൊക്കെ ഉണ്ട്, അത് കുറേ ആയി തോന്നുന്നു അവർ തീരുമാനിച്ചിട്ട്. കാരണം ഇപ്പൊ അവർ വലിയ കുട്ടികളല്ലേ, അപ്പൊ അവർക്ക് പലതും ഒരു ബിസിനസിന്റെ എന്തെങ്കിലുമൊക്കെ അവർക്ക് പ്ലാനുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ അധികം ഇവിടെ ഉണ്ടാവില്ല, ഞങ്ങൾ പാലക്കാട് തന്നെ ആയിരിക്കും. അപ്പൊ അമ്മയും അച്ഛനും എന്താ ചെയ്യുക, എന്നാ പിന്നെ അച്ഛൻ്റെ ഷോപ്പിൽ തന്നെ അമ്മ പോകണോ, അത് അച്ഛൻ്റെ ഷോപ്പിൽ കുറച്ചും കൂടി എന്തെങ്കിലും തുണികൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ ചോദിച്ചു. അപ്പൊ ഞാൻ അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ ചോദിക്കുക, അപ്പൊ നിന്റെ ചാനലിൽ അഭിനയിക്കണ്ടേ ചോദിച്ചു. അപ്പോഴാണ് കേട്ടോ അവൻ പറഞ്ഞത്, ഇല്ല അമ്മ ഞങ്ങൾ ഇങ്ങനെയാണ് പാലക്കാട് പോകാനുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
അപ്പൊ ഞാൻ വിചാരിച്ചു, ആദ്യം അവൻ പറഞ്ഞപ്പോ എനിക്ക് ഫസ്റ്റ് നല്ലൊരു ഷോക്കായിട്ട്, നമ്മൾ നമ്മൾ അത് പറഞ്ഞ ആർക്കാണെങ്കിലും എനിക്കല്ലാതെ ആർക്കാണെങ്കിലും ആകും. ഇപ്പൊ നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ് വെച്ചോ, പെട്ടെന്നാണ് നിങ്ങൾ എന്നാ ഒരു മാറുന്നോ, ഞങ്ങൾ ഇങ്ങനെയാണ് കമ്പനി, ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് മാറ്റുകയാണ് പറഞ്ഞാൽ നമുക്കൊരു വിഷമം, ഒരു പണിക്കാർക്ക് വിഷമം ഉണ്ടാവില്ലേ? അന്നമാതിരി തന്നെയായിരുന്നു എനിക്ക്. അപ്പൊ രണ്ടു മൂന്ന് ദിവസം ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ചിന്തിച്ചു, പക്ഷെ എനിക്ക് ഇതിനോട് ഭയങ്കര ഇഷ്ടമായി, ഈ അഭിനയത്തിനോട്. അപ്പൊ ഞാനത് ഒരിക്കലും ഞാനത് നിർത്താൻ എൻ്റെ മന ഞാൻ നിർത്താന്ന് പറഞ്ഞാലും പക്ഷെ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, അപ്പൊ ഞങ്ങൾ അവരുടെ അടുത്തൊന്നും പറഞ്ഞില്ല. പിന്നെ അവൻ അന്നാ പിന്നെ ആയിക്കോട്ടെ പറഞ്ഞു. പിന്നെ അപ്പോഴും ഞങ്ങൾ അവൻ ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഓരോ റോളുകളും അവലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടാളും അഭിനയിച്ചു. ഇപ്പൊ ഒരു മാസമായിട്ട് മാത്രമാണ് ഞങ്ങൾക്ക് തീരെ റോളില്ലാത്തത്. അപ്പൊ ഇപ്പൊ അന്ന് ഒരു മാസം തീരെ റോളില്ല. അപ്പൊ ഇപ്പൊ ഞങ്ങൾ തുടങ്ങി, ഞങ്ങൾ ഓണത്തിനാണ് തുടങ്ങിയത്, മൂന്നാം ഓണത്തിനാണ് ഞങ്ങൾ ചാനൽ തുടങ്ങിയത്. അവങ്ങനെ പറഞ്ഞ ശേഷമാണ് ഞങ്ങൾ ചാനൽ തുടങ്ങിയത്. ഇപ്പൊ രണ്ട് മാസമായി. അതിൽ പിന്നെ അവൻ നാട്ടിലുണ്ട്, അവന് കുറെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇരുപത്തൊന്ന് ദിവസത്തെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഒരു മാസമായിട്ട് അങ്ങോട്ട് പോയി, ഇപ്പൊ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഇപ്പൊ പോകുമ്പോഴും അവൻ പറഞ്ഞു, അമ്മ ഞങ്ങളിപ്പോ ഒരു മാസം ഞങ്ങൾ ഇവിടെ ഉണ്ടാവില്ല, അവൻ ഇന്നൊരു കാര്യമുണ്ട്. അപ്പൊ ഞാൻ വെളിപ്പെടുത്തുന്നില്ല, അത് അവൻ തന്നെ പറഞ്ഞോളും, കാര്യമുണ്ട് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അവൻ പോയിരിക്കുന്നത്. അതിപ്പോ നമ്മുടെ പ്രേക്ഷകർ ചോദിക്കാൻ, നിങ്ങൾ മോനെ ഇറക്കി വിട്ടതാണോ, അതാണോ ഇതാണോ പറഞ്ഞിട്ട് സ്വൈരമില്ല. അമ്മാതിരി കമന്റ്സുകളാണ് വരുന്നത്. എന്താണ് എന്നെ കുറെ കുറ്റം പറഞ്ഞു ഈ അമ്മായിയമ്മ തള്ള. കാരണം എന്താ പറയുക, അമ്മായിയമ്മ തള്ള അഭിനയം എന്നാ പറയുന്നത്. കാരണം എനിക്ക് എൻ്റെ മോനും സന്ധ്യയും കൂടിയിട്ടാണ് കഥകൾ തീരുമാനിക്കുക. എനിക്ക് അവർ തരുന്ന തൊഴിലാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിത് കഥ എന്താണെന്ന് ഒന്നും അറിയില്ല. അവർ പറയും എന്റെ റോളാണ് അമ്മയെന്ന്, അപ്പൊ ഞാനത് അഭിനയിക്കും. അപ്പൊ നമ്മുടെ പ്രേക്ഷകർ അതും കൂടി ഇതിൽ കൂടെ ചേർത്ത് പറഞ്ഞേക്കണം, നിങ്ങൾ മോനെയും മരുമോളെയൊക്കെ ഇറക്കി വിട്ടതാണോ? പിന്നെ മോന്റെ ഓരോ ബ്ലോഗില് അവര് ടൈറ്റിൽ കൊടുത്തതാണ് കേട്ടോ. അവരിന് അത് പിന്നെ ഓരോരുത്തർക്കും ഓരോ ടൈറ്റിൽ പലവരും പലതും അല്ലേ കൊടുക്കുന്നത്. അത് അത് പറഞ്ഞിട്ടാണ് ഓരോ പ്രേക്ഷകർ നമ്മളോട് ചോദിക്കുന്നത്. എന്നാൽ അവന്റെ വീട് മുഴുവനും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധാരണ മാറുമായിരുന്നു. അപ്പൊ നിങ്ങൾ അതൊന്നും അവന് ചാ വീഡിയോ മുഴുവനും കാണാണ്ട് മോനെ പുറത്താക്കിയോ, മോനെ വാടക വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം എന്താണ്, അപ്പൊ ഞാൻ ഒരു മാസം ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവന്റെ കാറിൽ ഞാൻ എല്ലാ സാധനങ്ങളും ഞാനും കൊണ്ടുവച്ച്, മോനെ നീ ഒരു മാസം ഇവിടെ ഇല്ലെങ്കിൽ അവൻ ചെറിയ ട്രീറ്റ്മെന്റ് കാര്യമുണ്ട്, ഭക്ഷണം നല്ലപോലെ ശ്രദ്ധിക്കണം, മോൻ ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ അമ്മ അതൊക്കെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയത്. പിന്നെ അവിടെ പോയതും ഞങ്ങൾക്ക് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നു, അതൊരു ടൈറ്റിൽ കൊടുത്തിരിക്കണം. പിന്നെ വാടക വീട് ഞങ്ങൾ ഇപ്പൊ അവസാനം ഞങ്ങൾ വാടക വീട്ടിലേക്ക് അത് ടൈറ്റിൽ കൊടുത്തിരിക്കണം. ഇത് കണ്ടിട്ട് പ്രേക്ഷകർ എന്തെല്ലാമാണ് പറയുന്നത്, അവനെ ഇറക്കി വിട്ടു, അവനെ ഇറക്കി വിട്ട പോകുന്നതാണോ, അവൻ ഞങ്ങളുടെ മോനല്ലേ, അവൻ പട്ടിക്കുട്ടി പൂച്ചക്കുട്ടിയാണോ, അത് നമുക്ക് വേണ്ട, അവനെ ഇറക്കി ഇവിടെ, ഞാൻ പ്രസവിച്ചോളത്തെ മോനല്ലേ, അവനല്ലേ. അപ്പൊ നമുക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ സങ്കടം ഉണ്ടാവും കേട്ടോ, ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ പറയാന്ന് വെച്ചാൽ അവന്റെ വീട് മുഴുവനും കാണാണ്ട് അവ ഒരു വീഡിയോയിലും അങ്ങനെ ഒരു കുറ്റം അച്ഛനും അമ്മയും കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ പക്ഷെ അവനൊരു കുറ്റം അല്ലേ. പിന്നെ അവൻ വലിയ കുട്ടിയാണ്, അവന്റെ തൊഴിലുണ്ട്, അവന് വേറെ കാര്യങ്ങളുണ്ട്, അവൻ അതിന് വേണ്ടിയിട്ടാണ് അവൻ പാലക്കാട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവൻ പാലക്കാട് പോയി രണ്ടു ദിവസം മൂന്ന് ദിവസം അതിന്റെ അപ്പുറം അവൻ നിൽക്കലേ ഇല്ല അല്ലേ? അങ്ങനെ നിൽക്കലില്ലല്ലോ അവൻ, അത്ര ദിവസം അവൻ നിൽക്കില്ല.
അത്ര ദിവസം നിൽക്കലില്ല.
അപ്പൊ അവന് ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ, അവനൊരു കാര്യമുണ്ട്, അതിന് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ആറ് മാസം കഴിഞ്ഞാൽ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുക, ഒരാഴ്ച തന്നെ അവൻ നിൽക്കില്ല.
വലിയ കയറി ഒരാഴ്ച അത്ര നിൽക്കുള്ളൂ.
അവൻ നിൽക്കുകയാണെങ്കിൽ തന്നെ പല വീഡിയോകളും അങ്ങനെ ഇങ്ങനെയായിട്ട് അതിന്റെ കാര്യത്തിന് മാത്രം അവൻ നിൽക്കുള്ളൂ. പിന്നെ അവൻ ഇപ്പൊ പറഞ്ഞ പ്രേക്ഷകരോട് ഇപ്പം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിൽക്കുന്ന കാര്യം എന്താണ് ഒരു ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുള്ളത്. അതവൻ വെളിപ്പെടുത്തിയിട്ടില്ല. അത് വെളിപ്പെടുത്തുമ്പോ അവൻ എന്താ അവിടെ പോയ കാരണം ഞങ്ങൾ കറക്റ്റ് മനസ്സിലാകും. പക്ഷെ കാര്യമൊന്നും അറിയാണ്ട് പ്രേക്ഷകർ കിടന്നിട്ട് അമ്മ എങ്ങനെയാണ്, അച്ഛൻ എങ്ങനെയാണ്, മോനെ ഇറക്കി വിട്ടു, അവൻ വാടക വീട് തിരയുന്നു. നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം കേട്ടോ. നമ്മൾ ആരെങ്കിലും നമ്മൾ എനിക്ക് ആകെപ്പാടെ ഒരു മോനെ ഉള്ളത്, ഒരു മോളും. മോളിപ്പോ ഒരു ചെറിയൊരു കാരണങ്ങൾ ഒരു അവർക്കൊരു കാര്യമുണ്ട്, അതിനു വേണ്ടി മാത്രം തൽക്കാലം ഇവിടെ വന്ന് നിൽക്കുക. പിന്നെ മോനെ ആരെങ്കിലും ഇറക്കി വിടുവോ? അത് നമുക്ക് ഇറക്കി വിടാൻ പറ്റുന്നതാണോ? നമ്മളെല്ലാ അമ്മമാരും മക്കളും പേരക്കുട്ടികളും എല്ലാവരും നമ്മുടെ അടുത്ത് വേണമെന്നല്ലേ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എൻ്റെ മോൻ എന്നും എൻ്റെ കൂടെ വേണം, എൻ്റെ മക്കളെല്ലാവരും എൻ്റെ അടുത്തിരിക്കണം. പക്ഷെ പ്രേക്ഷകർ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അല്ലേ,
അപ്പൊ ഉം, ഉം. അപ്പൊ എനിക്ക് എനിക്ക് ചെറുത് വേണം, ചെറുത് വേണം.
സുഖേട്ടനാ ചെറുതിനെ കാണാനിരിക്കേയില്ല. ഷോപ്പിൽ പോകുമ്പോ മാത്രം അവനെ കൂട്ടിട്ട് പോവില്ല. പിന്നെ വണ്ടി എടുത്ത് ആദ്യം അവനെ വിളിച്ച് കയറ്റും വണ്ടിയിൽ. അപ്പൊ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമാണ് ഞങ്ങളുടെ മോനെയും എന്റെ മരുമോളിനെയും പേരക്കുട്ടിനെയും പറഞ്ഞല്ലേ കേട്ടോ. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ കേട്ടോ, മോളും ഹസ്ബൻഡും വന്നിട്ടാണോ സുജിത്തിനെ പിരിപ്പിച്ചു, പിന്നെ മോള് അച്ഛൻ്റെ അമ്മൻ്റെ അല്ലേ, അച്ഛനും അമ്മയൊക്കെ അവരുടെ കൂടെ ആയി എന്നൊക്കെ. അതൊന്നും ഒന്നും അറിയാണ്ട് പറയാണ് കേട്ടോ. അതൊക്കെ വെറുതെ ഇങ്ങനെ ഒരു മെസ്സേജിങ് ആയിട്ട് വെറുതെ ഒരു രസത്തിന് വേണ്ടി അയച്ചു വിടുമായിരിക്കും ഞങ്ങള്. പക്ഷെ അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമായിട്ട് വരുന്നുണ്ട്. കാരണം അതല്ല, അവർക്ക് എന്തെല്ലാം അവർ തിരിച്ചു വന്ന ആൾക്കാർ.
അത് അത് പറഞ്ഞ തെറ്റാ.
അതെ
ഞങ്ങൾക്ക് മോളും മോനും മരുമോനും എല്ലാം ഞങ്ങൾക്ക് ഒന്നാ.
അതെ
സന്ധ്യ സന്ധ്യ മരുമോളായിട്ട് കാണുന്നില്ല, മോളായിട്ട് ഞങ്ങൾ കാണുന്നു.
അതെ അച്ഛൻ പിന്നെ അത്രയ്ക്കും ഇതാണ് കേട്ടോ അല്ലേ, പാവം. പിന്നെ എന്താ പറഞ്ഞറിയാം, അപ്പൊ മോള് തിരിച്ചു വന്നതാണ് കേട്ടോ. അപ്പൊ അവർക്ക് എന്തോ ഒരു കാര്യമുണ്ട്, അത് കാരണം അവർ പെട്ടെന്ന് ഇവിടെ സ്റ്റേ ചെയ്തത്. ഞങ്ങളിങ്ങനെ മോളെടുത്ത് വന്നും പോയി വന്നും പോയി നിൽക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ കുറെ മിസ്റ്റേക്ക് കണ്ടതല്ലേ, വീഡിയോ എടുക്കാൻ ഇങ്ങനെ ചെരഞ്ഞിട്ടും അതും. എന്നിട്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കും. എഡിറ്റ് ചെയ്യണമെങ്കിൽ മോള് മോളെ എഡിറ്റ് ചെയ്ത് തരും. ഇപ്പൊ സമയം എത്രയായി അറിയോ? ഇതാ കണ്ടോ, രാത്രി ഒൻപതരയാ. ഇപ്പൊ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുക. ഞങ്ങൾ ഈ സമയത്ത് വന്ന് രാവിലെ വരും, എന്നിട്ട് എഡിറ്റ് ചെയ്യും. ഇപ്പൊ രാത്രി ഞങ്ങൾ വീടെത്തും പത്ത് മണി പതിനൊന്ന് മണിക്കും ഞങ്ങൾ തിരിച്ചു പോകുന്നത് ഇവിടുന്ന്. കാരണം എല്ലാം അവളാ ചെയ്ത് തരും, എഡിറ്റ് ചെയ്ത് തരുന്നതും അല്ലെ. മിസ്റ്റേക്കുകൾ കുറെ പറഞ്ഞു, അമ്മ ഞങ്ങൾ വീഡിയോ എടുക്കും ഇങ്ങനെ എടുക്കും അങ്ങനെ എടുക്കും, അതൊക്കെ അവള് പറഞ്ഞു തരും. ഇവിടെ വന്നിട്ട് ഓരോന്നും ചെയ്യാൻ പറയും അവള് വീഡിയോ. പിന്നെ ഇവിടെ അവർക്ക് പണിക്കാരും കാര്യങ്ങളും കുട്ടിയും മക്കളും തിരക്കും. അത് കാരണം ഞങ്ങൾ എന്ത് ചെയ്യും അറിയോ, അവിടെ തന്നെ അങ്ങ് ഞാനും അച്ഛനും കൂടി അറിയുന്ന പോലെ. പക്ഷെ എത്ര കാലം എന്ന് വെച്ചാൽ ഇവള് എടുത്ത് തരാം, അവളുടെ കൂടെ ഒന്ന് അഭിനയിക്കും. ഞങ്ങൾക്കും കുറച്ചൊക്കെ പഠിക്കണല്ലോ, നിങ്ങൾ ഓരോ മിസ്റ്റേക്ക് പറഞ്ഞല്ലേ, അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങളൊന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തനിയെ തന്നെ ചെയ്യുന്നത്. ഇവിടെ ഒന്നും ഇവരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി ഇപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുക വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഈ പ്രായത്തിലും ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ എന്തറിയോ, ഭയങ്കര ഇൻട്രസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഈ ജോലിനോട്. മോന്റെ കൂടെ ഇത്ര ചെയ്യുമ്പോഴും അതിന്റെ മുന്നേ തന്നെ എനിക്കിതിനൊരു ഭയങ്കര ഇതായിരുന്നു കേട്ടോ, എങ്ങനെയെങ്കിലും ഇത് ചെയ്യണം എന്നൊക്കെ. പിന്നെ അവൻ ഇത് തന്നെ, അത് എന്റെ മനസ്സ് പോലെ തന്നെ അവൻ ഈ തൊഴിലും ചെയ്തു. പിന്നെ ഇപ്പൊ നോക്കൂ, ഞാൻ ഒരു കാര്യം പറയട്ടെ. പിന്നെ ഇപ്പൊ എല്ലാവരും അച്ഛനും മക്കളും ഫാമിലി ഒരുപാട് ആൾക്കാരുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവര്. ഇപ്പൊ കുട്ടി മക്കളിപ്പോ അവര് കുറച്ച് ഇതൊക്കെ ആകുമ്പോ അവര് പറയും ഞങ്ങൾക്ക് ഇങ്ങനെ വേറെ അങ്ങനെ എന്തെങ്കിലും ജോലിയുണ്ട്, ഞങ്ങൾക്ക് ബിസിനസ് സംബന്ധമായിട്ട് വേറെ സ്ഥലത്തേക്ക് പോകണം പറയുമ്പോ അച്ഛനമ്മമാർക്ക് ഞങ്ങളെ പോലെ എനിക്ക് ഒരുവിധം അച്ഛനമ്മമാർക്ക് ധൈര്യം വരില്ല ചെയ്യാൻ.
പക്ഷെ മോൻ ഇങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ പോകുന്ന അങ്ങനെ ഒരു ഒരു ചെന്നപ്പോ ഞങ്ങൾക്കൊരു ഭയങ്കര ആ അതെ ഞങ്ങൾക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ്.
അതൊരു ഇൻട്രസ്റ്റ്, അത് ഇൻട്രസ്റ്റ് കൂടെ ഞങ്ങൾക്ക്.
അപ്പൊ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ നിങ്ങൾ ചെയ്താൽ ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ. ഞാൻ പറഞ്ഞു പോടാ, നീ ഞങ്ങൾക്ക് അറിയും പോലെ ഞങ്ങൾ ചെയ്യാം. കുറച്ചെങ്കിലും കുറച്ച് ആൾക്കാർ ഞങ്ങളെ പ്രോത്സാഹനം ഉണ്ടാവും. കോൺഫിഡൻസ് ആണ് എനിക്ക്, ഞങ്ങൾ ചെയ്യും. പക്ഷെ നിങ്ങൾ കുറെ ആൾക്കാർ കുറ്റം പറയുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങൾക്ക് അതിന് തിരിച്ച് പറയിപ്പിക്കും. ഞങ്ങൾ കുറച്ച് നന്നായി നന്നായി ചെയ്തിട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യാൻ അറിയില്ല, ഒന്നാമത് എഡിറ്റ് ചെയ്യാൻ തീരെ അറിയില്ല. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ഓരോ ഇതിനും ഞങ്ങൾക്ക് തിരിച്ചെനിക്ക് ആൻസർ അങ്ങനെ ഇത് ചെയ്ത തെറ്റിപ്പോകുക, അതെൻ്റെ മോൻ പല പേരിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങൾ ഓരോ മെസ്സേജ് അയക്കുമ്പോൾ തിരിച്ച് ആൻസർ ഒന്നും പറയാ, ലൈക്ക് മാത്രം ചെയ്യുന്നത്. അത്രയും പോലും ഞങ്ങൾക്ക് അറിയില്ല അല്ലേ?
ആദ്യം അഭിനയം മാത്രമേ ഉള്ളൂ.
അത്രയും പോലും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. എല്ലാം അവൻ ചെയ്യുന്ന കാര്യം ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. അപ്പൊ എന്നിട്ടും ഞങ്ങള് ആ ഞങ്ങളുടെ മുൻപിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ കുറച്ചൊരു അല്ലേ, കുറച്ച് ഞങ്ങളുടെ ഒരു ഇത് തന്നെ, ഒരു ധൈര്യം തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കുറെ ആൾക്കാർ ഞങ്ങളെ പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അത് നമ്മൾ ഒരിക്കലും ഇല്ല പറയുന്നില്ല. ഈ രണ്ട് വീഡിയോയിൽ മാത്രം ഞങ്ങൾക്ക് നെഗറ്റീവ് കമന്റ്സ് ഉള്ളൂ. പിന്നെ എല്ലാത്തിലും അത് ഒരുപാട് ഒരുപാട് നന്ദി. അത്രയും പ്രോത്സാഹനം തന്നല്ലേ. രണ്ട് മാസം ഞങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും നല്ല പ്രോത്സാഹനം ഫോളോവേഴ്സ് ഞങ്ങൾക്ക് ആക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ നിങ്ങളോട് ഒരുപാട് നന്ദി. അപ്പൊ ഞങ്ങൾ പറയാൻ വന്നെന്താ പറയുക, ഞങ്ങൾ അമ്മയും മക്കളും ഞങ്ങൾ യാതൊരു പ്രശ്നവുമില്ല. അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് പുറത്ത് പോയിരിക്കുന്നത്. അല്ലാണ്ട് ഇത്രയും വലിയ വീടും കെട്ടി വെച്ചിട്ട് ഞങ്ങൾ അച്ഛനും അമ്മയും തനിച്ചിരിക്കുക പറയുമ്പോൾ ഞങ്ങൾക്കും വിഷമമുണ്ട്. പക്ഷെ എന്റെ മോനും വിഷമമുണ്ട്. അവൻ അങ്ങനെയൊന്നും അല്ല, പക്ഷെ അവനൊരു കാര്യമുണ്ട്, അത് കാരണം വേണ്ടി അവൻ പോയതാ. ഇനിയിപ്പോ അവരങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ അല്ലേ. ഇപ്പൊ മോൾ ഇവിടെ തൽക്കാലം ഇരിക്കുന്ന മോൾ ഇവിടെ ഇരിക്കുന്ന കാരണം കൊണ്ട് മാത്രം നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾക്ക് വരാൻ പറ്റുന്നത്. എന്നിട്ട് മോള് പിരിപ്പിച്ചു. അവൻ മോൾ അങ്ങനെയുള്ളൊരു കുട്ടിയല്ല കേട്ടോ അല്ലേ.
മോളങ്ങനെ മോളൊരിക്കലും അങ്ങനെ
അവര് അവരൊക്കെ ഒരു ഹൈ ഒരു ഒരു ലെവൽ, അവരൊക്കെ ഒരു ഇതാണ്, വേറെ തന്നെയാണ്. അല്ലാതെ നിങ്ങൾ പറയുമ്പോൾ മോള് പിരിപ്പിച്ചു അങ്ങനത്തെ ഒരു കുട്ടിയല്ല. അവരൊക്കെ പുറത്തു പോയി ജീവിച്ചവരും ഇത്രയും കല്യാണം കഴിഞ്ഞവരും പുറത്ത് ഇത്രയും കാലം അവർ പുറത്തല്ലേ. അപ്പൊ അവർ നിങ്ങൾ നോക്കുക, അവർ ലോക്കൽക്ക് ഒരു അപ്പൊ അവർ ലോക്കൽ അതിൽ അങ്ങനെ വരില്ല അവര്.
അവരത് ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഇത്ര ഇവിടെ
അപ്പൊ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മോനെ പോലെ തന്നെ അവൾ അവനെ പോലെ തന്നെ സ്വഭാവം തന്നെയാണ് അവൾക്കും. രണ്ട് മക്കൾക്കും അങ്ങനത്തെ ഒരു പിരിപ്പി അങ്ങനെ ഒരു സ്വഭാവങ്ങളൊന്നുള്ള കുട്ടികളല്ല. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് അല്ലേ. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ പ്രേക്ഷകരോടെല്ലാം ഞാൻ പറഞ്ഞതില് ഞങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം.
വേറെ തെറ്റിദ്ധാരിക്കേ വേണ്ട.
ഇനി ഇനി നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞു തരണം. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നെന്ന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ മോനെ വിളിച്ച് പറഞ്ഞു, മോനെ ഞാനൊരു ഞങ്ങളൊരു ബ്ലോഗ് ചെയ്യാൻ പോകുകയാണെന്നുള്ളത്. പക്ഷെ ഇത്ര നേരം ടൈം കിട്ടിയില്ല. മോൾക്ക് വീഡിയോ ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ വീഡിയോ അവളിൽ നിന്ന് എഡിറ്റ് ചെയ്ത് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും അല്ലേ, ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിയുമ്പോഴേക്കും അവരൊരു കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയിട്ട് വന്നത് എട്ട് മണിക്കാണ്.
ഇപ്പൊ ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ അതെ, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. എട്ട് മണി എട്ട് എട്ടേ കാലായി. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു, മോളെ ഞങ്ങൾക്കൊരു ബ്ലോഗ് എന്തായാലും ചെയ്യണം. അവിടെ പോയി കഴിഞ്ഞാൽ അച്ഛനെ ഞങ്ങൾ ഇരിക്കാൻ പറ്റില്ല. അച്ഛൻ്റെ പിന്നെ ക്യാമറ നിങ്ങൾ ഇങ്ങനെയാണല്ലോ ബ്ലോഗ് ചെയ്യുമ്പോൾ ഒന്നും നിങ്ങൾ ആരെങ്കിലും ഒന്ന് പിടിച്ചത് ക്യാമറ മൊബൈലിൽ പിടിച്ചാൽ ഞങ്ങൾക്ക് വൃത്തിക്ക് ഒന്ന് പറയാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരുന്നത്. ഇനിയിപ്പോ ഇതിന് എന്നിട്ട് അത് കാരണമാണ് ഇപ്പൊ ഇവർ ചെയ്തു തന്നെ ഒന്ന് ക്യാമറ എടുത്തു തന്നത് കേട്ടോ. ഇനി മോള് പറഞ്ഞിട്ടാണ് ബ്ലോഗ് ചെയ്തത്, അല്ലെങ്കിൽ
അത് മോള് വേണ്ടാണ്, മരുമോൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ ഒന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നത്.
അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇതിപ്പോ അച്ഛൻ ഇങ്ങനെ നെഗറ്റീവ് മെസ്സേജ് ഒക്കെ വന്നവരുടെ മൂപ്പർക്ക് ഭയങ്കര, എനിക്ക് മെസ്സേജ് ഒക്കെ ഞാൻ ഡെയിലി വായിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് അത്ര പ്രശ്നം, മൂപ്പർക്ക് ഭയങ്കര ടെൻഷനായി. അതായിരുന്നു ഞാൻ മോനെ കൊണ്ടത് പറഞ്ഞത്. അങ്ങനെയൊക്കെ ആയിരുന്നു. അതങ്ങനെയാണ് നിങ്ങളുടെ മുൻപിൽ ഇപ്പൊ വന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. ഇനി ഞങ്ങൾ അടുത്ത് നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നുണ്ട് കേട്ടോ.